ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ടാട്ടോ വന്നേക്കുന്നത്. ആ ഹസ്ബൻഡിൻ്റെ വീട് ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഹസ്ബൻഡിൻ്റെ വീട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീട്. നമ്മൾ പുറത്തുനിന്ന് അകത്തോട്ട് കാണിച്ചു തരാം എല്ലാം. ഇതാ ഹസ്ബൻഡിൻ്റെ വീട്. ആണ്ട ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വെച്ചേക്കുന്നതാണ് ചെടികളാണ് കണ്ടോ. പിന്നെ ഇവിടെ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്. നമുക്കിനി അകത്തോട്ട് കയറാം. ഇതാണ് ആള് തോള്. ആണ്ട് ഇവിടെ ഒരു മുറി. ആണ്ട് എൻ്റെ മോൻ കിടന്നുറങ്ങുന്നു. ഇവിടെ ഒരു മുറി. ആണ്ട് ഇവിടെ ആഹാരം കഴിക്കുന്നിടം. പിന്നെ ദാ ഇവിടെ ഒരു സെപ്പറേറ്റ് മുറിയുണ്ട്. ആണ്ട് ഇതാണ് ബാക്ക് സൈഡ് കണ്ടോ. നമ്മളെല്ലാ ഞായറാഴ്ചയും ഇങ്ങോട്ട് വരും. ഹസ്ബൻഡിന് ഞായറാഴ്ചയല്ലേ അവധി ദിവസം കിട്ടുന്നത്, അന്നേരം എല്ലാം നമ്മൾ വരും ഞായറാഴ്ച. ഹസ്ബൻഡിൻ്റെ ചേട്ടനും പെണ്ണും വരും, ഞങ്ങളും ഞായറാഴ്ച ഇവിടെ വരും. വൈകുന്നേരം ആകുമ്പോൾ പോകും. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീട്. നമുക്കൊന്ന് മുകളിലോട്ട് പോയി അവിടെയൊക്കെ കണ്ടിട്ട് വരാം. ഇതാണ് മുകൾ ഭാഗം കണ്ടോ. നമുക്ക് മുകളിലോട്ട് കയറാം. ഇതാണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ കണ്ടോ. ഇതാണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ. തോ അവിടെ കാണാൻ എൻ്റെ മകൻ തോ നടന്നു പോകുന്നു കളിക്കാൻ വേണ്ടി വേറൊരാളുടെ വീട്ടിലോട്ട് പോവുക കൂട്ടുകാരൻ്റെ. ഇതാണ് മേളിലുള്ള വ്യൂ. എങ്ങനെയുണ്ട്? നല്ല മഴക്കോള് വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള ചാൻസ് എല്ലാം നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കണ്ട പാചകം ചെയ്തുകൊണ്ടിരിക്കുക, ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആണ് ചിക്കൻ കറി വെക്കാനുള്ള പ്രിപ്പറേഷനിലാണ് മമ്മി. കണ്ട, ഇതാണ് മമ്മി സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. ഇനി നമുക്ക് വേറെ വിശേഷമായിട്ട് പിന്നെ കാണാം. ടാറ്റാ.